5 ദിവസവും ഓണം അതിമനോഹരമായിട്ട് ആഘോഷിച്ചിട്ട് അവസാന ദിവസം ആക്സിഡന്റ് പറ്റി ആശുപത്രിയിലായി. ജീവിതത്തിൻ്റെ ആ കഥ വിശദമായിട്ട് പറയാം. ഉത്രാടത്തിന് വിളക്കെല്ലാം തെളിയിച്ചിട്ട് ബാക്കിയുണ്ടായിരുന്ന കുറേ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ദാ പിറ്റേന്ന് തിരുവോണത്തിന് എല്ലാവർക്കും കൊടുക്കാനുള്ള ഓണക്കോടി എല്ലാം അടുക്കി പറക്കി ഒരു ഭാഗത്തൊക്കെ വെച്ചിട്ട് കിടന്നപ്പോഴേക്കും പാതിരാത്രി ആയിട്ടുണ്ടേ. പിറ്റേ ദിവസം തിരുവോണത്തിന് അതിരാവിലെ എഴുന്നേറ്റ് എന്നത്തെയും പോലെ അത്ത ഇട്ടിട്ടുണ്ട്. അങ്ങനെ 10-ാം ദിവസത്തെ അത്തവും പൂർത്തിയാക്കി. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കി ചായയും കുടിച്ചിട്ട് ദാ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് ഞാൻ തിരിച്ചെത്തുമ്പോഴേക്ക് റെഡിയായിരിക്കാൻ മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും കാപ്പിയൊക്കെ കുടിച്ചിട്ട് റെഡിയായിട്ടിരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ദാ അമ്മേനെയൊക്കെ കാണാനായിട്ട് വീട്ടിലോട്ടൊന്ന് പോവുകയാണേ. കഴിഞ്ഞ വർഷത്തെ ഓണം അത്ര മനോഹരാക്കാൻ നമുക്ക് പറ്റിയില്ല. കാരണം എൻ്റെ അച്ഛൻ്റെ പെങ്ങളും അണ്ണൻ്റെ അമ്മയും മരിച്ചത് കൊണ്ട് തന്നെ അത് വലിയ ആഘോഷമാക്കാതെ തന്നെ അങ്ങ് കടന്നു പോയത് കൊണ്ട് തന്നെ ഇത്തവണത്തെ ഓണം അതിമനോഹരാക്കണമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴിതാ വീട്ടിലൊക്കെ എത്തി അമ്മയ്ക്കിതാ ഓണക്കോടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓണക്കാഴ്ചയായിട്ട് തൊട്ടിപ്പുറത്ത് വന്ന് അച്ഛൻ പെങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ ഈ കാണുന്നതാണ് ഗിരീഷന്റെ വീട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഓണത്തിന് ഈ വീട്ടിൽ കയറി വരുമ്പോൾ ശബ്ദം ഇടറി കണ്ണു നിറഞ്ഞ് വിഷമത്തോടെ കയറി വരേണ്ടി വന്നത്. കാരണം നമ്മൾ എപ്പോഴും വന്നാലും ദാ ഈ കാണുന്ന വാതിലിൽ ഗിരീഷണ്ണൻ്റെ അമ്മയുണ്ടാവും. തൊട്ടടുത്താണ് താമസിക്കുന്നതെങ്കിലും ഒരുപാട് ദൂരെ നിന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വരുന്ന മക്കളെയും മരുമക്കളെയും ചെറുമക്കളെയും കാണുമ്പോൾ എത്രത്തോളം സ്നേഹത്തിലും സന്തോഷത്തിലാണോ വീട്ടിനകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന അതേ സ്നേഹത്തോടെയാണ് ഗിരീഷിൻ്റെ അമ്മ നമ്മളകത്തോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഒരു പട്ടിയുണ്ട്. ആ പട്ടിയെ നമുക്ക് ഭയങ്കര പേടിയാണ്. അത് കുറച്ചുകൊണ്ട് നമ്മളടുത്തോട്ട് വരുമ്പോഴത്തേക്ക് ഗിരീഷിൻ്റെ അമ്മ ആ പട്ടിയെ വഴക്ക് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മളകത്തേക്ക് വിളിക്കുക. ഇത്തവണത്തെ തിരുവോണത്തിന് ഞങ്ങൾ കയറി വന്നപ്പോൾ അത്രയും സ്നേഹത്തോടെ വിളിക്കാൻ ആ അമ്മ ഇന്നിവിടെ ഇല്ല. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ എൻ്റെ തൊണ്ട ഇടറുന്നതും എൻ്റെ കണ്ണ് നിറയുന്നതും ഒക്കെ ബന്ധങ്ങൾക്കും സ്വന്തങ്ങൾക്കൊക്കെ അടിമപ്പെട്ടൊരു സ്വഭാവമാണ് എൻ്റെത്. അത് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെയും പഠിപ്പിച്ചത്. കൊച്ചിലെ തൊട്ടേ നമ്മളൊക്കെ മുത്തശ്ശി അച്ചാമ്മയും അച്ചാച്ചനെയൊക്കെ കാണാൻ ഓണക്കൂടിയും ഒക്കെ ആയിട്ട് പോകും. അവർ സ്നേഹത്തോടെ നമുക്ക് തരുന്ന ദക്ഷിണയൊക്കെ കണ്ട് അതൊക്കെ മേടിച്ച് നമ്മൾ കൊണ്ടുവരും. ഇതേപോലെ തന്നെ ഞാൻ എൻ്റെ മക്കളെയും വളർത്തിയിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് അനുഭവിച്ച ആ സുഖങ്ങളൊക്കെ ഇന്ന് ഓർത്ത് ആസ്വദിക്കാൻ എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ മക്കളും അതേ സുഖങ്ങളൊക്കെ ആസ്വദിക്കണമെന്ന് ഭയങ്കര ആഗ്രഹവും ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഗിരീഷന് ഗൾഫിൽ നിൽക്കുന്ന സമയത്തായാലും ഏതൊരോണത്തിന് നമ്മളെ വീട്ടിൽ കയറി വരുന്നത് പോലെ തന്നെ നമ്മളിതാ ഗിരീഷിൻ്റെ അച്ഛനും അമ്മേനെയും കാണാൻ കയറി വരുമായിരുന്നു. പക്ഷേ ഇത്തവണ കഴിഞ്ഞ വർഷം ഗിരീഷിൻ്റെ അമ്മ മരിച്ചുപോയി. അതിന് തൊട്ട് മുമ്പുള്ള വർഷം ഗിരീഷിൻ്റെ അച്ഛനും മരിച്ചു. ആ രണ്ട് ഓണക്കോടിയുടെ കുറവാണ് ഈ വർഷത്തെ വേദന. നമ്മൾ കളിച്ചു വളരുന്ന വീട് അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മാത്രം കയറി ചെല്ലാൻ പറ്റുന്ന സ്വാതന്ത്ര്യമാണ്. ബന്ധങ്ങളുടെ അർത്ഥമുള്ളിടത്ത് മാത്രമേ സ്ഥാനങ്ങൾക്ക് വിലയുള്ളൂ. ഇല്ലാത്തടത്ത് ആസ്വദിക്കേണ്ട പലതും അകലെ നിന്ന് അന്യരെ പോലെ കണ്ട് കണ്ണീരിടേണ്ടി വരും. നമ്മുടെ വേദനകളേക്കാൾ കൂടുതൽ ചിലപ്പോഴൊക്കെ നമ്മുടെ കൂടെയുള്ളവരുടെ വേദനകളായിരിക്കും നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അച്ഛനും അമ്മയും ഇല്ലാത്ത വീട്ടിലേക്ക് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഗിരീഷിനെ ഒഴിഞ്ഞു മാറിയപ്പോൾ ഞാനും മക്കളും കൂടി ഇതാ ഇവിടേക്ക് വന്നപ്പോൾ എന്തായാലും വല്ലാത്തൊരു വിഷമം തോന്നി. അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ട് ഗിരീഷിൻ്റെ പെങ്ങളും മക്കളും ഉണ്ടായിരുന്നു. അവരെ കണ്ട് സന്തോഷത്തോടെ നമ്മൾ തിരിച്ചു പോയേ. എന്നിട്ടിതാ വീട്ടിൽ വന്ന് ഞാൻ സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരും കൂടി സദ്യയെല്ലാം കഴിച്ചു. അപ്പോൾ ഇതാ നിങ്ങളൊക്കെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്.
അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം, തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസമാണ്, ചേച്ചിയുടെ വീട്ടിലായിരുന്നു എല്ലാവർക്കും പാരിപ്പള്ളി കുളമടിയിൽ. അങ്ങനെ ദാ അവിടെ വന്നപ്പോഴേക്ക് എവിടെ ചെന്നാലും എനിക്ക് ഈ കായൊക്കെ കണ്ടാൽ അപ്പോഴത് പൊട്ടിച്ച് തിന്നണം. അപ്പോൾ അവിടെ ദാ അമ്പഴങ്ങ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് പൊട്ടിച്ചൊക്കെ കഴിച്ച്, എന്തായാലും അതൊക്കെ കഴിക്കുമ്പോൾ ഞാൻ ഈ പിള്ളേരെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇത്തി വീഡിയോ എടുത്താൽ വീഡിയോ എടുത്താന്ന് പറഞ്ഞ് വീഡിയോ എടുപ്പിക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചിയൊക്കെ അടിപൊളി സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വയറ് നിറച്ച് കഴിച്ച് പായസമൊക്കെ ഒരുപാട് ഞാൻ കുടിച്ച്, പിന്നെ കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ട് അടിപൊളി ഓണങ്ങളായിരുന്നു ബാക്കി 3 ഓണങ്ങളും കേട്ടോ. അമ്മയായിട്ടൊക്കെ നമ്മൾ കണ്ണ് പൊത്തി കളിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് കൈ ഇങ്ങനെ വെച്ചിട്ട് ആരെ കൈയാണ് എന്ന് കണ്ണ് പൊത്തുമ്പോൾ പറയണമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കളിച്ചതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വൈകുന്നേരം അപ്പോൾ അവിടെ നിന്ന് തന്നെ കുളിച്ച് ചേച്ചി ഒരു ജോഡി ഡ്രസ്സ് തന്ന് അതൊക്കെ ഞാൻ ഇട്ടിട്ട് ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്താണ് ആ റോസ് ചുരിദാറിട്ട് നിങ്ങൾ കണ്ടത്. പിറ്റേ ദിവസം അനിയത്തിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ദാ അവിടെയാണ് നിങ്ങൾ കണ്ട ആ ചുവപ്പ് ചുരിദാറൊക്കെ ഇട്ട് അവിടെ നിന്ന് അടിപൊളി സദ്യയൊക്കെ കഴിച്ച്, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അന്ന് വൈകിട്ട് ഞാൻ കുളിച്ചിട്ട് ചേച്ചി എനിക്കൊരു ജോഡി ഓണക്കോടി തന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കറുത്ത എൻ്റെ ഡ്രസ്സ് കേട്ടോ. അതും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ അവിടെ ഭയങ്കര കളിയും ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ അമ്മയുടെ കൂടെ നിന്ന് ഞാനൊരു ഫോട്ടോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ദാ ഈ സദ്യ കഴിക്കുന്ന പിറ്റേ ദിവസം നമ്മുടെ വീട്ടിലായിരുന്നു എല്ലാവർക്കും ഓണം. അത് കഴിഞ്ഞിട്ടും ഇതുപോലെ തന്നെ കളിയും ചിരിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വേറെ ആരും വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം കൂടി കാപ്പിൽ ബീച്ചിലോട്ട് രാത്രി പോയതാണ്. അപ്പോൾ ടൂർ വന്ന കുറച്ച് കൊച്ചു പിള്ളേരുകൾ കാറുകൊണ്ട് നമ്മളെ ഇടിച്ച് നിന്ന് സ്കൂട്ടിയിൽ നിന്ന് നമ്മൾ രണ്ടുപേരും തെറിച്ച് വീണ് ഹോസ്പിറ്റലിലായി. അങ്ങനെ 2 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. ഒരു ദിവസം ഫുള്ള് ഞാൻ പച്ചവെള്ളം പോലും കുടിക്കാതെ ട്രിപ്പ് ഇട്ട് കിടക്കേണ്ട അവസ്ഥ വന്നു. അതാണ് സദ്യ കഴിച്ചത് കൂടിപ്പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും പച്ചവെള്ളം പോലും കുടിക്കാതെ കിടക്കേണ്ടിയൊക്കെ വന്നു. പിന്നെ കുറേ ഇഞ്ചക്ഷൻ എടുത്ത് ട്രിപ്പിട്ട് എൻ്റെ പൊന്നു അനുഭവിക്കേണ്ട മൊത്തം അനുഭവിച്ച് പിന്നെ ദാ വീട്ടിലിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ തല ഇടിച്ച് വീണതുകൊണ്ട് തന്നെ എനിക്ക് തല ഭയങ്കര പെരുപ്പും ഛർദിലുമായിരുന്നു. അതുകൊണ്ടായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഉച്ചക്കെട്ടി വല്യമ്മയായിട്ട് ഞാൻ ദാ അങ്ങനെ വീട്ടിൽ വന്ന് ഇരിപ്പുണ്ട്. കിടന്നു ഇരുന്നു ഒക്കെ തളർന്ന് മതിയായി. അപ്പോൾ എന്തായാലും 4-5 ദിവസം ഓണം ആഘോഷിച്ചതിന് അടുത്ത 4-5 ദിവസം ദാ ഈ കിടപ്പും ഇരിപ്പൊക്കെ തന്നെയായിരുന്നു. ജീവിതത്തിൻ്റെ ബാക്കി കഥയായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Okay, bye, see you.